വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം സിപിഎം നിലപാട് മതനിരപേക്ഷ കേരളത്തിന് അപമാനമാണെന്ന് എൻ.വേണു പറഞ്ഞു. വടകരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വടകരയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഒരു വിഭാഗം മതവിശ്വാസികളുടെ വോട്ട് ലക്ഷ്യമാക്കി സോഷ്യൽ മീഡിയയും മറ്റു മാധ്യമങ്ങളെയും ഉപയോഗപ്പെടുത്തി നടന്ന പ്രചരണം സിപിഎം നേതൃത്വത്തിന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വ്യക്തമായിട്ടും ഇത്തരക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് മതനിരപേക്ഷ കേരളത്തിന് അപമാനകരമാണെന്നും കുറ്റക്കാർക്കെതിരെ കർശന നിലപാട് സ്ഥിരീകരിക്കണമെന്നും പോളിംഗിന്റെ തലേദിവസം തന്നെയുള്ള പ്രചാരണത്തിന് തെരഞ്ഞെടുത്തത് കൃത്യമായ ഒരു പ്രത്യേക മതവിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണെന്ന് വ്യക്തമാണ്. എതിർ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വഴി കൂടുതൽ വർഗീയ ആക്രമണമാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത്. വടകരയിൽ തെരഞ്ഞെടുപ്പ് ഫലം സിപിഎമ്മിന്റെ വർഗീയ പ്രചാരണത്തിനെതിരെയുള്ള മതനിരപേക്ഷ ജനാധിപത്യ സമൂഹത്തിന്റെ ശക്തമായ പ്രഹരം കൂടിയാണുണ്ടായത്. പ്രതികളെ കൃത്യമായി കണ്ടെത്തിയിട്ടും അവരെയെല്ലാം സാക്ഷികളാക്കി മാറ്റിയ പോലീസ് നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ട്. ഹൈക്കോടതിയുടെ കൃത്യമായ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രയും വസ്തുതകൾ വെളിച്ചം കണ്ടതും വർഗീയവാദികളുടെ കലാപലക്ഷ്യത്തിൽ നിന്നും നാടിനെ രക്ഷിച്ചതെന്നും എൻ.വേണു പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിൽ കടുത്ത വർഗീയ പ്രചരണം സിപിഐഎം നേതൃത്വത്തിൽ നടത്തിയെന്ന് വസ്തുതാപരമായി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പെയാണ് വടകരയിലെ പോലീസ് ഈ കാഫർ എന്നുള്ള വ്യാജ സ്ക്രീൻ ഷോട്ട് ഇടതുപക്ഷ സൈബർ മുഖങ്ങളിൽ നിന്നാണ് പ്രചരിപ്പിച്ചത് എന്ന റിപ്പോർട്ട് സംസ്ഥാന ആഭ്യന്തര മന്ത്രാലയത്തിന് കോടതി കൊടുത്തിട്ടുള്ളത്. ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് വലിയ രൂപത്തിലുള്ള ചർച്ച നാട്ടിൽ നടക്കുകയാണ്. കാരണം സിപിഐഎം പോലുള്ളൊരു പാർട്ടി ഒരു തെരഞ്ഞെടുപ്പിൽ ഇത്രമാത്രം വർഗീയ വിദ്വേഷം പരത്തുന്ന പ്രചരണം നടത്തുമോ എന്നതിനെ സംബന്ധിച്ച് ഈ സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക ഇന്നലെയും ഇന്നലെ. അതിന്റെ ഒരു സ്വാധീന, ആ ഒരു ചർച്ചയുടെ സ്വാധീനത്തിന്റെ ഭാഗമായിട്ടാണ് വടകരയിലെ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ശൈലജ ടീച്ചർ അത്തരം FB അക്കൗണ്ടുകൾ ഷെയർ ചെയ്തത് ശരിയല്ല എന്ന നിലപാട് സ്വീകരിച്ചു. പക്ഷെ ഇന്നലെ സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നു. ഔദ്യോഗികമായി ഈ പ്രശ്നത്തെ സംബന്ധിച്ച പ്രതികരണം എം വി ഗോവിന്ദൻ മാഷിൽ നിന്നുമുണ്ടായി. അദ്ദേഹം ഈ വർഗീയ പ്രചരണത്തെ പൂർണ്ണമായും ന്യായീകരിക്കുന്ന നിലപാട് സ്വീകരിക്കുകയും അത് സിപിഎമ്മിന് ഇ പി ജയരാജൻ അടക്കമുള്ള എല്ലാ നേതാക്കന്മാരും ഇന്നലെയും ഇന്നുമായി അത് പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് അങ്ങേയറ്റം അപലപനീയമാണ്. മതനിരപേക്ഷ കേരളത്തോടുള്ള വെല്ലുവിളി കൂടിയാണ്. കാരണം മതന്യൂനപക്ഷങ്ങൾ, അടിസ്ഥാന വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിന് പരമ്പരാഗതമായി വോട്ട് ചെയ്തു വരുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ മാറി വോട്ട് ചെയ്യും എന്ന അവസ്ഥ വന്നപ്പോൾ അതിൽ നിന്ന് വിഭ്രാന്തിയിലായ നേതൃത്വത്തിന്റെ വക്രബുദ്ധിയിൽ നിന്നാണ് ഈ പ്രചരണം രൂപപ്പെടുത്തിയത്. പിണറായി വിജയൻ പങ്കെടുത്ത അവലോകന യോഗത്തിൽ വടകരയിൽ തിരിച്ചു പിടിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് ശൈലജ ടീച്ചർക്കെതിരെ വ്യക്തിപരമായി വരുന്ന പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും അതോടൊപ്പം എതിർ സ്ഥാനാർത്ഥിയെ വർഗീയവാദിയാണ് എന്ന് ചിത്രീകരിച്ചുകൊണ്ട്, അതായത് നിങ്ങളെ ആ സ്ക്രീൻഷോട്ട് വായിച്ചിട്ടുണ്ടാവും. 5 നേരം നിസ്കരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് UDFന്റെ സ്ഥാനാർത്ഥി, എങ്ങനെ നമ്മളൊരു കാഫറിന് വോട്ട് ചെയ്യും എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഭീകരമാണ്. ഒരുപക്ഷേ കേരളത്തിൽ ഹിന്ദു വർഗീയ, തീവ്ര ഹിന്ദു വർഗീയ നിലപാട് സ്വീകരിക്കുന്ന സംഘടനകൾ പോലും ഇതുവരെ തെരഞ്ഞെടുപ്പിൽ ഇത്തരമൊരു പ്രചരണം നടത്തിയിട്ടില്ല.